ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ ചക്കക്കൂട്ടാത്തിനൊരു പൂതി മക്കളെ. അപ്പോൾ ഏതായാലും കുറേ ദിവസമായി ചക്ക മേലേക്ക് നോക്കി നോക്കി കുത്തിരിക്കണം, ഒന്ന് മൂക്കട്ടെ മൂക്കട്ടെ എന്ന് കരുതി. മൂക്കാനൊന്നും ഒഴിവില്ല, മൂത്തുക്കണോന്ന് അറിയൂല. അപ്പോൾ ഏതായാലും ഒരു ചക്ക അങ്ങോട്ട് ഇടുക. അവനാൻ്റെ മൂത്തായാലും മൂക്കാത്തായാലും ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ഏതായാലും ഒരു ചക്ക അങ്ങോട്ട് ഇട്ട് നോക്കട്ടെ. അപ്പോൾ ഏതായാലും ഒരുപാട് ചക്ക ഉണ്ടായിരുന്നു മക്കളെ, അതൊക്കെ ചാടി ചാടി പോയി. ഇതിൻ്റെ അവസ്ഥ എന്താണെന്നറിയില്ല. ഇതാ 2 കൊല്ലം കൊണ്ട് കായ്ച്ചത്, 1.5 കൊല്ലം കൊണ്ട് തന്നെ കായ്ച്ചത് കേട്ടോ. അപ്പോൾ ആ ഒരു പിലാവാട്ടോ അത്. അപ്പോൾ ഇതിന്മേൽ 2, 3, 4 വട്ടമായി ഇപ്പോൾ ചക്കയൊക്കെ ഉണ്ടാണ്. അപ്പോൾ നല്ല അടിപൊളി ചക്കയാണത്. അപ്പോൾ ഏതായാലും ഇതിൻ്റെ മുന്നേ ഈ നടുവിൽ രണ്ടെണ്ണം ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അത് പോത്തു, കൂട്ടാൻ വെക്കാൻ പറ്റിയില്ല. അപ്പോൾ അതേതായാലും അത് എടുത്തു, ചെറിയ ചക്കയാണ്. അങ്ങനെ ഏതായാലും ഇതാക്കണ നമ്മൾ ഒന്നും നോക്കിയില്ല. അയിമണ്ടൊരു ഉരുണിച്ചക്ക, അതങ്ങോട്ട് തോണ്ടി ചാടിച്ചട്ടെ. അപ്പോൾ ഏതായാലും മക്കളെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നോലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. വീഡിയോ ആദ്യം തന്നെ നിങ്ങൾ ആ ലൈക്കും അങ്ങോട്ട് അമർത്തിക്കോളി. അപ്പോൾ ഏതായാലും ഒന്നങ്ങോട്ട് ചാടിച്ചട്ടെ. മറ്റേമ ചക്ക ഉണ്ടായിക്കണ് ഇക്കുറി കേട്ടോ. കഴിഞ്ഞൂറി നമുക്ക് ഉണ്ടായത് കിട്ടിയിട്ടില്ല ഇനി. ഇക്കുറി ഏതായാലും അൽഹംദുലില്ലാ അയിമ ചക്ക ഉണ്ടായിക്കണ്, ഒരു മൂന്നാലിനൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഏതായാലും എന്നാലിപ്പോൾ നമ്മളെ പൂതിക്ക് ഉണ്ടല്ലോ. അപ്പോൾ ഏതായാലും ഉണ്ണിയാളെ, അപ്പോൾ നമ്മളതങ്ങോട്ട് തോണ്ടി ചാടിച്ചിട്ടെ. ഒരു ഉള്ളിലെ ചെറിയ ചക്ക. അപ്പോൾ രാവിലെ കാട് പോയപ്പോൾ തന്നെ പറഞ്ഞു ഇനി ഒരു ചക്കടും ചക്ക കൂട്ടാനും ഉണക്കമീനും കഞ്ഞിയൊക്കെ ആയിരുന്നു വൈകുന്നേരം കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ടാണ് പോയിക്കുന്നത്. അപ്പോൾ ഏതായാലും ഇന്ന് അങ്ങനെ തന്നെ അങ്ങോട്ട് ആയിക്കോട്ടെ. പകൽ പിന്നെ ഏതായാലും ഞാൻ ചോറൊന്നും വെക്കാൻ നിന്നില്ല, ഓരോരോ പണിയെടുത്ത് നടന്നു. അപ്പോൾ മക്കളെ, ഇത്ര വലിപ്പം തന്നെ ഉള്ളൂ കേട്ടോ ഈ ഒരു ചക്ക. പക്ഷേ അത് നമുക്ക് മൂത്തുക്കണോന്നൊന്നും അറിയില്ല, മൂത്തുക്കണോ മൂത്തിട്ടില്ലെന്നൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ ഏതായാലും അതങ്ങോട്ട് ഇട്ടു. നമുക്ക് പിന്നെ ചക്ക കൂട്ടാത്തിനൊക്കെ പൂതിൻ്റെ വേറെ ഉൾക്കും മണ്ടാൻ പറ്റൂലല്ലോ മൂക്കാത്ത ഇടാൻ. അപ്പോൾ ഇത് നമ്മൾ തന്നെ അങ്ങോട്ട് ഇട്ട് കാണ്ടാണ് കൂട്ടാൻ വെക്കുക. മൂത്താലും മാണ്ടില്ല, മൂത്തില്ലെങ്കിലും മാണ്ടില്ല ഇത്. അപ്പോൾ നമ്മളെ സോനിയാണ് കേട്ടോ വീഡിയോ എടുക്കണത്. അപ്പോൾ ഓരോരോ മാണ്ടാത്തരം കാട്ടണമുണ്ട് അതിൻ്റെ ഇടയിൽ കൂടി. അപ്പോൾ ഫോൺ വാങ്ങാൻ വേണ്ടി പോയതാണ് ഞാൻ തിരിഞ്ഞ്. അതിൽ ഫോൺ മുന്നിക്കാണ്ട് മണ്ടി. അപ്പോൾ ഏതായാലും ഫോണ് തന്നില്ല. കുട്ടികളെ കജ്ജ് ഫോൺ കിട്ടിയാൽ പിന്നെ അതന്നെയാണുള്ള അവസ്ഥ അല്ലേ. അപ്പോൾ ഏതായാലും ഇത്ര വലിപ്പം തന്നെ ഉള്ളൂ. ഞമ്മക്കൊരു നേരം കൂട്ടാൻ വെക്കാം, ഇതന്നെ ധാരാളം. അപ്പോൾ ഏതായാലും നമുക്കിതൊന്നാണ് മുറിച്ച് നോക്കുക. അപ്പോൾ ഇതാക്കണ ഞാനിതാ തിണ്ടുമ്മ നല്ലൊരു ചാക്കണ് വിരിച്ചിക്കണ്. എന്നാൽ പിന്നെ അതിന്മേ വളഞ്ഞൊക്കെ ഉണ്ടെങ്കിലേ അയിക്കണ്ട് ഒറ്റിക്കോളും, അല്ലെങ്കിൽ തിണ്ടുമ്മ ആകെ വളഞ്ഞേക്കാരം. പൊന്നാര മക്കളെ, ഒരു വളഞ്ഞായാൽ പോലും ഒരു മണ്ണെണ്ണ ഒരു തുള്ളി കിട്ടാൻ വജ്ജിപ്പല്ല. അപ്പോൾ ഏതായാലും ഒരു ചാക്കാണ് വിരിച്ചിക്കുകയാണ്. വെളിച്ചെണ്ണ കൊണ്ടാണ് കജ്ജുക എന്നല്ലാതെ കത്തിയാണെങ്കിൽ തിജ്ജത്താണ് കാട്ടേനെ, കാട്ടാനൊന്നും പറ്റൂല, കത്തി നാസാന്നൊക്കെ പറയും. പറഞ്ഞിട്ടിപ്പോൾ എന്താ കാട്ടണ, വളഞ്ഞു പോണ്ടേ. അപ്പോൾ ഇതാക്കണ മക്കളെ, മൂത്തക്കണ് മാഷാ മൂത്തക്കണ് കേട്ടോ, ചക്ക മൂത്തക്കണ്. അപ്പോൾ ഏതായാലും ഇനി നമുക്കിതൊന്നും അങ്ങോട്ട് കൂട്ടാണ്ടാക്കാം.
നല്ലോണം മൂത്തുക്കണ മൂക്കാത്തൊരു കുഴപ്പമില്ല. ചെറിയ ചക്കയാണെങ്കിലും നല്ല ചൊളയുണ്ട്. അപ്പോൾ ഏതായാലും ഇതായിട്ട് നല്ല അടിപൊളി ചക്ക കൂട്ടാനങ്ങോട്ട് ഉണ്ടാക്കുക. അപ്പോൾ നമ്മൾ ആഗ്രഹം പോലെ തന്നെ അയക്കണം. അപ്പോൾ ഏതായാലും ഇത് കുറച്ചും കൂടി കഴിഞ്ഞാൽ പോക്കൂട്ടോ, അത്രക്ക് മൂത്തുക്കണത്. നല്ല പൊടിയുള്ള ചക്കയാണ്. വിയറ്റ്നാം ഏർലി എന്നാണ് ഈ പിലാവിൻ്റെ പേര്. അപ്പോൾ ഇങ്ങനത്തെ തയ്യാൾ അവനവൻ്റെ പെരിയിൽ വെച്ചാൽ നമുക്ക് കാലം എപ്പോഴും ഒന്നുമില്ല, എപ്പോഴും ചക്കയേക്കാരം. അപ്പോൾ ഏതായാലും നിങ്ങളൊക്കെ അങ്ങനെ പിലാവ് വാങ്ങി വെച്ചോളി മക്കളെ, എപ്പോഴും ചക്ക വേണമെന്നുണ്ടെങ്കിൽ. അപ്പം അങ്ങനെ ഏതായാലും അതൊക്കെ അങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്തെടുത്തു. അതിൻ്റെ കരുകളടക്കം കരുകൾ കളഞ്ഞങ്ങാണ്ട് ബാക്കിയുള്ളതൊക്കെ എടുത്തുക്കണം കേട്ടോ. എന്നാലല്ലേ ഇപ്പം നമുക്കൊരു കൂട്ടാൻ വെക്കാൻ അതുണ്ടാവുള്ളൂ. ഫസ്റ്റിൽ വെക്കല്ലേ. ആദ്യം ഞാൻ ഒന്ന് വെച്ചിന് താഴത്ത്, അതൊരു ഇടിച്ചക്ക മാതിരിന്. പക്ഷേ ഇക്കുറിയാണ് നല്ലൊരു ചക്ക കിട്ടിയത്. അപ്പോൾ ഏതായാലും നമ്മളിതൊന്ന് നുറുക്കട്ടെ. അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, നല്ല മഞ്ഞ കളറാണ്. അപ്പോൾ ഇത് പൂത്താൽ നല്ല ചോന്ന കളർ. പൂത്ത ചക്കയും കിട്ടിയ ടൈമെന്ന് നല്ല മധുരം കേട്ടോ പൂത്താൽ. അപ്പോൾ ഏതായാലും ഇതിപ്പോൾ നമ്മൾ കഴിഞ്ഞ ചക്ക മഴക്കാലത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഉണ്ടായതാട്ടോ അത്. അപ്പോൾ ഏതായാലും ചക്ക ഇതാക്കണ ഒക്കെ നുറുക്കി കഴിഞ്ഞിരിക്കണ് കേട്ടോ. കുരും തന്നെ നല്ല കുരുവാണ്. ഒരു നേരം കറി വെക്കാനുള്ള കുരും കിട്ടിയിരിക്കണ്. അപ്പോൾ ഏതായാലും നമുക്ക് നല്ല ചക്കക്കുരും വെള്ളരിക്കൊക്കെ ചാറക്കാൻ നല്ല കുരുവും കിട്ടിയിരിക്കണ്. അങ്ങനെ ഏതായാലും ഇതാ നമ്മൾ കുക്കർ കണ്ടിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ വലിയ കുക്കറിൽ കഞ്ഞിയാണ് വെക്കണത്. അപ്പോൾ ഇനിയിപ്പോൾ ഈ കുക്കറിൽ തന്നെ കൂട്ടാണ്ടാക്കണം. അപ്പോൾ ഇതൊന്ന് താവേ, ഇത് പിന്നെ വെള്ളം പാർന്ന് ഒന്നും ഇങ്ങോട്ട് തിളച്ചാൽ ഒന്ന് താവും. ഇങ്ങോട്ട് വേണം നമുക്ക് ബാക്കി പാടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഏതായാലും ഇതിലേക്ക് ലേശം മഞ്ഞപ്പൊടിയും അതേമാതിരി കുറച്ച് ഉപ്പ് മാത്രമേ ഇടണുള്ളൂ കേട്ടോ. പിന്നെ ഉള്ളതൊക്കെ നമ്മൾ വെന്ത് കഴിഞ്ഞിട്ടുള്ളത് ഞാൻ കാട്ടിത്തരാം. അപ്പോൾ ഏതായാലും ഇതൊന്നങ്ങോട്ട് അടുപ്പത്ത് വെച്ച് നോക്കട്ടെ. ഞാനിതീമന്ന് കൂട്ടാൻ അങ്ങനെ വല്ലാതെ ഉണ്ടാക്കിയിട്ടില്ല, ഞങ്ങൾ പൂത്ത അങ്ങനെ തിന്നുന്നല്ലാതെ കേട്ടോ. അപ്പോൾ കൂട്ടാൻ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കി വെക്കാം. അപ്പോൾ ഞാനതൊന്ന് എന്താ മട്ടെന്നൊക്കെ ഒന്ന് നോക്കട്ടെ. അപ്പം അങ്ങനെ ഏതായാലും അതൊക്കെ അടുപ്പത്ത് വെച്ചിട്ടോ, ബാക്കിയുള്ളത് അടുപ്പത്ത് വെച്ചു. പിന്നെ അതിക്ക് കുറച്ച് അരപ്പുണ്ടാക്കട്ടെ. ഒരു തേങ്ങൻ്റെ മുറി എടുത്തിക്കണ്. പിന്നെ ഞാൻ പച്ചമുളക്, ചെറുള്ളി, അതേമാതിരി ഇഞ്ചി ഒക്കെ എടുത്തിക്കണ് കേട്ടോ. പച്ചമുളക് ഇതാക്കണ ഒരു മൂന്നാലിന് എടുത്തിക്കണ്. എരിവില്ലാത്ത മുളകാണ്, അതുകൊണ്ട് തന്നെ അത് എടുത്തിക്കണത്. ഒരു ചെറിയ ഇഞ്ചി കഷ്ണം, പിന്നെ 2 വെളുത്തുള്ളി വലിയതാണ് കേട്ടോ. ചെറുള്ളി ഒരു 8-10 ചെറുള്ളി എടുത്തിക്കണ്. പിന്നെ നമുക്ക് ഇതിക്ക് വേണ്ടത് ചെറിയ ജീരകമാണ് കേട്ടോ. അപ്പോൾ ചെറിയ ജീരകം കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ലേശം കുരുമുളകും പാടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ലോണം പായസമാക്കി ഇറക്കൊന്നും വേണ്ട, ഒന്ന് നല്ലോണം അങ്ങോട്ട് കറക്കിയെടുക്കുക. എല്ലാതും നല്ലോണം അങ്ങോട്ട് അരിയും വേണം, എന്നാൽ അരിയാതൊക്കും ചെയ്യരുത്, നല്ല പായസമാവും വേണ്ട. അങ്ങനത്തെ രീതിയിൽ നമുക്കിത് അങ്ങോട്ട് അരച്ചെടുക്കുക. അപ്പോൾ ഏതായാലും ഇനി ഇതൊന്നങ്ങോട്ട് അരച്ചെടുക്കട്ടെ.
അങ്ങനെ ഏതായാലും മക്കളെ നമ്മളെ ചക്ക കൂട്ടാനൊക്കെ ഇതാ കേട്ടോ, നല്ല വെന്ത് ഉഷാറായിക്കണ്. ഇനി നല്ലോണം ഒന്നാണ് കുത്തി ഉടച്ച് കഴിഞ്ഞാലേ അടിപൊളിയാണ്. അപ്പോൾ ഏതായാലും 2 വിസിൽ തന്നെ അടിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഇത് നല്ലോണം ഒന്ന് കുത്തിയിട്ട് നമുക്ക് ഇതിൻ്റെ അരപ്പും ഇതൊക്കെ ഒന്ന് പാർന്ന് ശരിയാക്കാം. അപ്പോൾ ഇതാക്കണ്ടോ, ഞാനൊരു പേൻ അടുപ്പത്ത് വെച്ചിക്കണ്. കുറച്ച് വെളിച്ചെണ്ണ ആയിക്കാണ്ട് ഒഴിച്ച് കൊടുത്തുക്കണു. പിന്നെ നമുക്ക് ഇനി ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കണം, കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ അരച്ച പിന്നെ അരപ്പുണ്ടല്ലോ തേങ്ങയും ഇതൊക്കെ, അപ്പോൾ അത് തീക്കൊണ്ട് ഇട്ട് കൊടുക്കണം. അതിൻ്റെ പച്ചക്കണക്കൾ മാറിങ്ങാണ്ടേ കിട്ടിയിട്ട് നമുക്ക് ആ ചക്ക അയക്കാൻ കൊട്ടി കൊടുക്കുക. ഇങ്ങനെ ചക്കക്കൂട്ട ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണേ നമ്മൾ പച്ച എന്താ എണ്ണയ്ക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇതിൽ നല്ലോണം ഒന്ന് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഈ മിക്സിൻ്റെ ജാറൊന്ന് ചുഴറ്റിയിട്ട് പാർന്നും കൊടുക്കുക. അപ്പോൾ നല്ല രസമാണ് കേട്ടോ അങ്ങനെ കൂട്ടാണ്ടാക്കിയാൽ. അപ്പോൾ ഏതായാലും തേങ്ങ കുറച്ചുകൂടിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല മട്ടേന്, പക്ഷേ ചെറിയൊരു തേങ്ങൻ്റെ മുറികളും ചേർത്തുണ്ടെങ്കിൽ അപ്പോൾ അതേറ്റ് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാണ്. അപ്പോൾ ഏതായാലും എന്താ ഇനി നല്ല പിന്നെ ഒന്ന് മിക്സിൻ്റെ ജാറൊന്ന് അതിൻ്റെ ഇടയിൽ ഞാൻ ചുഴറ്റിങ്ങാണ്ടൊന്ന് പാർന്നിക്കണം കേട്ടോ. അത് ഞാൻ കാണിച്ചാൽ മറന്നു. അപ്പോൾ ഏതായാലും നമ്മളെ ചക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കണ്ടില്ലേ നിങ്ങൾ, നല്ല പൂളക്കൂട്ടാത്തിന്റെ മാതിരിയുണ്ട് മക്കളെ, നല്ല രസമുണ്ടായിന് കേട്ടോ ചക്ക കൂട്ടാൻ. അപ്പോൾ ഇനി ഇച്ച് തോണി ചക്ക ഉണ്ടായാൽ മൂത്താഞ്ഞ് ഞാൻ കൂട്ടാൻ വെക്കും. അപ്പോൾ കൂട്ടാൻ വെക്കാനും പൂത്താലൊക്കെ നല്ല ടേസ്റ്റ് തന്നെയാണ്. നല്ലോണം അങ്ങോട്ട് കുത്തി ഇളക്കി കൊടുക്കന്നെ അളകട്ട അങ്ങോട്ട്. ഈ ഒരു ചട്ടിയിലായതുകൊണ്ടേ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആവുകയാണ് കേട്ടോ. നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി ആയതുകൊണ്ട് അങ്ങനെയാണ്. മറ്റേത് അടി പിടിച്ചു ഒക്കെ അല്ലേ കാരണം അലുമിനിയം ചട്ടിയിലൊക്കെ വെക്കുമ്പോൾ. അപ്പോൾ ഏതായാലും നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, കണ്ടാൽ തന്നെ അറിയില്ല ഇത് നല്ല രസമുള്ളൊരു കൂട്ടാനാണ്. നല്ലൊരു ഉണക്കമീനും കൊണ്ടുവച്ചിരിക്കണ സോനുവിനെ കൊണ്ട് പീടിന്ന്. അപ്പോൾ ഏതായാലും നല്ല ഉണക്കമീനും അതേമാതിരി കഞ്ഞി അതിനൊക്കുമല്ലേ. ആദ്യമൊക്കെ ഇപ്പം ഇങ്ങനെയൊക്കെ തന്നെ ഇനി ഇപ്പോഴത്തെ മക്കൾക്കൊന്നും ഇപ്പോഴത്തൊന്നും പറ്റൂല. പക്ഷേ ഇങ്ങനെ ഉണക്കമീനും കഞ്ഞിയൊക്കെ വെച്ചാൽ അവർക്ക് പറ്റും കേട്ടോ. കഞ്ഞിയും കൂട്ടാനൊക്കെ വെച്ചാൽ ഇപ്പം അങ്ങനെയൊന്നും ഉണ്ടാക്കലില്ല, ഒന്നാമത് അതാണ്. ഏതായാലും ഇടയ്ക്ക് മക്കൾക്കൊക്കെ ഇങ്ങനെയും വെച്ച് കൊടുക്കണമല്ലേ, എല്ലാം അറിയണ്ട ഓല്. അപ്പോൾ ഏതായാലും ഇതാ നല്ല തളമീൻ, തളമീൻ അറിയണതേ ഉണങ്ങിയ തളമീനാണ്. ചട്ടിയിലിട്ടപ്പോൾ തന്നെ പിന്നെ ഇതായാലും തുടങ്ങിയിരിക്കണ്, വെയിൽ കൊണ്ടിങ്ങനെ ആവുകയല്ലേ. അപ്പോൾ ഇതാക്കൊരു നായി ഒരു ലേസും കഞ്ഞി പാകെ കരട്ടെ ഞങ്ങൾക്ക്. അപ്പോൾ അതാ കഞ്ഞിയും കൂട്ടാനും ഇവിടെ റെഡി ആയിക്കണം മക്കളെ. കണ്ടില്ലേ ഞങ്ങൾ എല്ലാവർക്കും വിളമ്പി വെച്ചിക്കണ് പാത്രത്തിൽ. ഇക്കിയും വന്നിക്കണ്, മഗ്‌രിബ് കഴിഞ്ഞ അക്കിയും വരുമല്ലോ. അപ്പോൾ എല്ലാവരും ആ ടൈമിന് തന്നെ അങ്ങോട്ട് പിന്നെ കഞ്ഞി കുടിച്ചാൻ വേണ്ടി ഒരുങ്ങിക്കുക.
അപ്പോൾ മക്കളെ, ഇന്ന് നമുക്ക് കഞ്ഞി ചക്ക കൂട്ടാനാട്ടോ. ആദ്യമൊക്കെ അങ്ങനെയാണല്ലേ, കഞ്ഞി ചക്ക കൂട്ടാൻ അതേമാതിരി ഉണക്കമീനും, വേറെ ഒന്നും വേണ്ടില്ലേ. ഇപ്പം പിന്നെ ആരപ്പം ചക്ക കൂട്ടാനും കഞ്ഞിയൊക്കെ കുടിച്ചല്ലേ? നമ്മളിപ്പോൾ കുടിച്ചു കേട്ടോ. ഇച്ച് ഇഷ്ടമാണ് ചക്ക കൂട്ടാണ്ടെങ്കിൽ ഞാൻ കഞ്ഞി വെക്കും, കുറച്ച് കൂട്ടി കുടിച്ചാ തൊള്ളീകം കുടിച്ചിക്കണം. ആ പൂച്ചനെ എന്തിനാ ഇങ്ങോട്ട് കൊടുത്തിട്ട് അതിലെ ഇജല്ലാതെ അങ്ങനായിട്ടാ. അപ്പൊ നല്ല കഞ്ഞി കുക്കറിൽ കഞ്ഞി വെച്ചിട്ടോ.
കുക്കറില.
അതൊക്കെ കഞ്ഞി എടുത്ത് കുടിച്ചു. അപ്പൊ ഏതായാലും മക്കളെ, കഞ്ഞി കൂട്ടാനൊക്കെ കുടിച്ചിട്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇതൊക്കെ തന്നെ കേട്ടോ. അവനാനുണ്ടെങ്കിൽ അവനാനും പറിച്ചാ കൂട്ടാൻ വെക്കുക. ചക്കല്ലാത്ത കാലത്ത് ചക്ക പറിച്ച് തിന്നാ. ഇങ്ങനത്തെ ഈ ഒരു പിലാവൊക്കെ വാങ്ങി വെച്ചാൽ 2 കൊല്ലം മതി. ചിലപ്പോൾ 2 കൊല്ലം വേണ്ട, 1.5 കൊല്ലം മതി. എന്നാൽ തന്നെ ചക്ക നമുക്കുണ്ടാവും. അപ്പോൾ ഏതായാലും ഇൻഷാല്ലാ ഇനി പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും. അതൊക്കെ കഞ്ഞിയെ കുടിച്ചോ.